എം ഡി വാസുദേവൻ നായരെ അനുസ്മരിച്ച് സിനിമാ മേഖലയിൽ നിന്നും നിരവധി പേരാണ് രംഗത്തെത്തിയത് ഇപ്പോഴത്തെ നടി ഗായത്രി അരുണിന്റെ അനുസ്മരണക്കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത് ട്രെയിൻ യാത്രയിൽ അദ്ദേഹത്തിന്റെ കൂടെ ഏറെ നേരം യാത്ര ചെയ്തിട്ടും തിരിച്ചറിയാനോ സംസാരിക്കാനോ സാധിക്കാതെ പോയ അനുഭവമാണ് ഗായത്രി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത് ഒരു ട്രെയിൻ യാത്രയുടെ ഓർമ്മയാണ് ഇന്നലെ മുതൽ മനസ്സിൽ നഷ്ടബോധത്തോടെ മാത്രമേ ഞാൻ ഓർമ്മിക്കുന്ന യാത്ര ഇന്നലെ മനസ്സിലൊരു നൊമ്പരം കൂടി സമ്മാനിച്ചു കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇൻ്റേൺഷിപ്പിന്റെ ഭാഗമായി ഒരു ഇവൻ്റ് മാനേജ്മെൻറ്റ് സ്ഥാപനത്തിൽ രണ്ട് മാസം ട്രെയിനിങ് ചെയ്തിരുന്ന സമയം അതിൻ്റെ ഭാഗമായി ഒരിക്കൽ കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള ഒരു ട്രെയിൻ യാത്ര ഒരു ചെയർക്കാർ കമ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ യാത്ര ചെയ്തത് എൻ്റെ തൊട്ടടുത്തൊരു വൃദ്ധൻ ഇരിക്കുന്നുണ്ട് ഞാൻ കയ്യിലുണ്ടായിരുന്ന ഏതോ ഒരു ഇംഗ്ലീഷ് പുസ്തകം എടുത്ത് വായിക്കാൻ തുടങ്ങി മലയാളം പുസ്തകങ്ങൾ മാത്രം വായിച്ചിരുന്ന എനിക്ക് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥിയായതിനു ശേഷം ഇംഗ്ലീഷ് ബുക്സ് ഒരു നിർബന്ധിത ശീലമായി മാറിയിരുന്നു ഇടയ്ക്ക് അടുത്തിരുന്ന ആൾ പതിഞ്ഞ സ്വരത്തിൽ ഫോണിൽ ആരോടൊക്കെയോ സംസാരിക്കുന്നത് കേൾക്കാം പ്രായത്തിന് വളരെ മുതിർന്ന ആളായതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചതേയില്ല ഇടയ്ക്കെപ്പോഴും മയക്കത്തിലേക്കും വീണു പോയിരുന്നു അങ്ങനെ കോഴിക്കോട് എത്താറായി അടുത്തിരുന്ന വ്യക്തി ആരെയോ വിളിച്ചെത്താറായോ വിവരം അറിയിക്കുന്നുണ്ട് കോഴിക്കോട് എത്തിയ ഉടനെ ഞാൻ ബാഗ് എടുക്കാനായി എഴുന്നേറ്റു തലയ്ക്ക് മുകളിലെ റാക്കിൽ നിന്നും ബാഗ് വലിച്ചെടുത്ത് താഴേക്ക് നോക്കിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഒരു നിമിഷം ഞാൻ ചലിക്കാനാവാതെ അങ്ങനെ നിന്നുപോയി അടുത്തിരുന്ന ആ പ്രായമായ വ്യക്തി തലയുയർത്തി എന്നെ പതിയെ നോക്കി ഞാൻ ഞെട്ടൽ വിട്ടുമാറാതെ ഭാഗമായി എൻ്റെ സീറ്റിലേക്കിരുന്നു ശരീരം പതിയെ വിറയ്ക്കുന്നുണ്ടോ ഇത്ര സമയവും ഞാൻ തൊട്ടടുത്തിരുന്ന് യാത്ര ചെയ്തത് ഇദ്ദേഹത്തിന്റെ കൂടെയായിരുന്നോ സാഹിത്യപ്രേമികൾ ഒന്ന് അടുത്തു കാണാൻ ആഗ്രഹിക്കുന്ന മലയാളത്തിൻ്റെ ഇതിഹാസ എഴുത്തുകാരൻ എം ഡി വാസുദേവൻ നായർ ഞാനത് തിരിച്ചറിഞ്ഞത് ഇറങ്ങുന്നതിന് തൊട്ടു മുന്നെയും സംസാരിക്കണം കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കണം പത്താം ക്ലാസ് കഴിഞ്ഞ അവധിക്ക് അച്ഛൻ്റെ പുസ്തക ശേഖരത്തിൽ നിന്നും ആദ്യം വായിച്ചു തുടങ്ങിയത് രണ്ടാം മൂഴവും നാലുകെട്ടും ഒക്കെയാണെന്ന് പറയണം ഓട്ടോഗ്രാഫ് വാങ്ങണം പക്ഷേ ശരീരം അനങ്ങുന്നില്ല വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല അപ്പോഴേക്കും ട്രെയിൻ കോഴിക്കോട് സ്റ്റേഷനിലെത്തി ആളുകൾ തിരക്കിട്ടിറങ്ങാൻ തുടങ്ങി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോവാൻ വന്ന ആരോ ഞങ്ങളുടെ സമീപം എത്തി അദ്ദേഹവുമായി പതിയെ പുറത്തേക്ക് നീങ്ങി ഞാൻ നോക്കി കുറച്ചുനേരം കൂടി അതേ ഇരിപ്പിരുന്നു പിന്നീട് പലപ്പോഴായി ഓർമ്മ വരുമ്പോഴൊക്കെ നിരാശയോടെ തലയിൽ കൈവച്ചു പോകുന്ന ഒരു ഓർമ്മയാണ് എനിക്കിത് ഇന്നലെ ടി വിയിൽ അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ വീണ്ടും നിരാശ കലർന്ന ആ ഓർമ്മ മനസ്സിൽ നിറഞ്ഞു വായനയിലൂടെ അക്ഷരങ്ങളെ സ്നേഹിച്ച് വളർന്ന തലമുറയ്ക്ക് ഒരു വിതുമ്പലോടെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വാർത്ത മലയാളത്തിൻ്റെ മഹാസാഹിത്യകാരനെ കണ്ണീരിൽ കുതിർന്ന പ്രണാമം എന്നാണ് ഗായത്രി അരുൺ കുറിച്ചത്